നമസ്കാരം, wit tutorial ഇലേക്ക് സ്വാഗതം. ഇന്നിവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രിക്കാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഒട്ടുമിക്ക സിസ്റ്റത്തിലും winrar എന്നുള്ള കംപ്രഷൻ ടൂൾ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടാണ് കാണപ്പെടാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ winrar ഉപയോഗിച്ചിട്ട് നമ്മുടെ പേഴ്സണൽ ഫോൾഡേഴ്സും ഫയലുകളും എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, password protect ചെയ്ത് സൂക്ഷിക്കാമെന്നാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യമായിട്ട് ഏത് ഫോൾഡറിനെയാണ് അല്ലെങ്കിൽ ഫയലിനെയാണ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെ മൗസ് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആഡ് ടു ആർക്കൈവ് എന്നുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഈ ഫോൾഡറിന്റെ ആർക്കൈവിന്റെ ഓപ്ഷൻസ് വരും, വിൻറാറിന്റെ ആർക്കൈവ് ഓപ്ഷൻസ് കിട്ടും. ഇവിടെ വന്നിട്ട് നമ്മൾ ആർക്കൈവിംഗ് ഓപ്ഷൻസിൽ പോയിട്ട് ഡിലീറ്റ് files ആഫ്റ്റർ ആർക്കൈവിംഗ് എന്നുള്ള ഓപ്ഷൻ എനാബിൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അഡ്വാൻസിലേക്ക് പോവുക. ഇവിടെ നമുക്ക് സെറ്റ് പാസ്വേഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പം നമുക്ക് എന്താണ് എന്റർ എ പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ ഞാനൊരു പാസ്വേഡ് സിമ്പിൾ എന്റർ ചെയ്യാണ്. ഞാൻ 1 2 3 4 എന്ന ഒരു പാസ്വേഡ്, നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. അത് വീണ്ടും റീടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ എൻക്രിപ്റ്റ് ഫയൽ നെയിം എന്നുള്ള ഓപ്ഷൻ കാണാം. ഈ ഓപ്ഷൻ ഇനേബിൾ ആയിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഫയൽ നെയിംസ് ഒന്നും ആർക്കും കാണാൻ കഴിയില്ല. അഥവാ ഇനേബിൾഡ് അല്ലെങ്കിൽ ഈ ഫോൾഡർ എല്ലാവർക്കും ഓപ്പൺ ചെയ്യാം, പക്ഷേ ഇതിനകത്തുള്ള files കാണാൻ പറ്റില്ല, അതിന്റെ നെയിംസ് എല്ലാം കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഏറ്റവും ബെറ്റർ എൻക്രിപ്റ്റ് ഫയൽ നെയിംസും എനാബിൾ ചെയ്യുക എന്നതാണ്. അപ്പം കംപ്ലീറ്റ് സെക്യൂരിറ്റി ആവുകയാണ്. അതിനുശേഷം ഓക്കെ ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഈ ഫോൾഡർ കംപ്രസ് ചെയ്യപ്പെടുകയാണ്. കംപ്രസ് ചെയ്തതിനു ശേഷം ഒറിജിനൽ ഫോൾഡർ ഡിലീറ്റ് ചെയ്യും. നമ്മൾ ആ ഓപ്ഷൻ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഡിലീറ്റ് files ആഫ്റ്റർ ആർക്കൈവിംഗ് എന്നുള്ള ഓപ്ഷൻ എനാബിൾ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഒറിജിനൽ files ഡിലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ആർക്കൈവ് ചെയ്തിട്ടുള്ള ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫയൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പാസ്വേഡ് ചോദിക്കുന്നതാണ്. നമുക്ക് ഇതിന്റെ കറക്റ്റ് പാസ്വേഡ് ഇല്ലാതെ ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. ഏതെങ്കിലും റോങ് പാസ്വേഡ് അടിച്ചാൽ ആക്സസ് ആവുന്നതല്ല. അപ്പോൾ ഇപ്പൊ കറക്റ്റ് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ 1 2 3 4 എന്നാണ് ഞാൻ പാസ്വേഡ് സെറ്റ് ചെയ്തത്. നമുക്ക് ഫയൽ ആക്സസ് ആവും. നമുക്ക് നമ്മുടെ ഫയൽസിലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും, എക്സ്ട്രാക്ട് ചെയ്യാൻ കഴിയും, മൂവ് ചെയ്യാൻ കഴിയും. നമുക്ക് ഇപ്രകാരം winrar എന്ന ടൂൾ ഉപയോഗിച്ച് വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ ഫയൽസും ഫോൾഡേഴ്സും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Have a nice day.